പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണും നല്ല ചെവിയിറക്കവും ക്രോസിങ്ങിനായി വളർത്തിയെടുക്കാനും അനുയോജ്യം. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഉദ്ദേശിക്കുന്ന വില 12,250 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഫേസ് പഞ്ചും കാര്യങ്ങളുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ റെഡ് ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇയർ ലെങ്ത്തും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചും നല്ല തീറ്റയും കൂടിയുള്ള ഇതിന്റെ സ്ഥലം ഭരണിക്കാവ്, കൊല്ലം. വില ചോദിക്കുന്നത് 8,750 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്.
ഇന്ന് നമ്മളടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുള്ള ആടുകളാണ്.
മൂന്നാം പ്രസവത്തിന് നിറചെനയാണ്.
ഫസ്റ്റ് കാണുന്ന ഈ ഒരു ആട് മലബാറി മൂന്നാം പ്രസവത്തിൽ നിറച്ചന,
ആട് 4 മാസത്തിൽ കൂടുതൽ ചൊനയുണ്ട്. ഗ്യാരണ്ടീഡ് ചൊനയാണ്.
ഏകദേശം 4 മാസത്തിന്റെ അടുത്ത് ചെനായിട്ടുണ്ട്.
55 കിലോ ബോഡി വെയിറ്റുള്ള വിട്ട് മേഞ്ഞ് തിന്ന് നടന്ന ആടാണ്.
ഗ്യാരണ്ടിയാണ് ചെന. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വലിയ ഒരാടാണ്.
ആദ്യത്തെ പ്രസവത്തിൽ 3 കുട്ടികൾ ഉണ്ടായിരുന്നു. ആ കുട്ടികളെ പിരിച്ചതാണ്.
ഏകദേശം ഒരു 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും നല്ല ഷെയ്ഡ് കളറുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വലിയ മലബാറി ആടും നിറച്ചനയാടാണ്.
തൂക്കിയിട്ടില്ല, സുമാർ കണക്കാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആടാണ്. മൂന്നാം പ്രസവത്തിൽ നിറച്ചന, നല്ല കളർ കേട്ടോ. വൈറ്റ്, ബ്ലാക്ക്, റെഡ് ഷെയ്ഡ്, 3 ഷെയ്ഡ് കയറിയ നല്ലൊരാട്.
ഇതിന് വില ചോദിക്കുന്നത് 17,750 രൂപയാണ്.
നല്ല വിട്ട് മേഞ്ഞ ആടാണ്.
കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
പറമ്പിലൊക്കെ വിട്ട നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്.
ആവശ്യക്കാർ, വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
പിന്നെ നിറച്ചന ആട് ആർക്കെങ്കിലും വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക.
നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു നിറച്ചനയാടാണ്.
ഇതിനുദ്ദേശിക്കുന്ന വില 17,750.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കച്ചവടത്തിൻ്റെ ഭാഗത്ത് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും, വല്ലാതെ ഉണ്ടാവില്ല.
ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്.
17,750 ഉറുപ്പിക. വലിയൊരാടാണ്. 55 കിലോന് ബോഡി വെയിറ്റ് ഉണ്ടാവും.
നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്.
അപ്പോൾ ഇതുള്ളത് സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വലിയ ആടാണ്.
ഈ കാണുന്ന വലിയൊരു മലബാറി ആട് 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നിറചന ആടാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി 4 മാസം ചൊന ഗ്യാരണ്ടിയാണ്. നല്ലൊരു വലിയ ബീറ്റൽ ക്രോസ് മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല മടിസെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള, മടി ക്വാളിറ്റിയല്ല, മടി പവറൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത്, ഈ നിറച്ചെനയാടിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. വില ഫിക്സഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. മറ്റൊരാട് കൂടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടി, അതും നിറചനയാണ്. 4 മാസം ചെനയുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടിയും നിറചന ആടാണ്. നല്ല കാമ്പ് ഒക്കെ മടിപ്പവറുള്ള നല്ല കാമ്പൊക്കെ ഇറങ്ങി തുടങ്ങിയ ആടാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 9,000 രൂപയാണ്. വില ഫിക്സഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 9,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. രണ്ട് ആടുകളും കൂടി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ എല്ലാ ആടുകൾക്കും ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല നിറചന കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂന്നാടുകൾക്കും ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു നിറചന മലബാറി ആട്ടിൻകുട്ടിയാണ്. നല്ല മടി പവറുള്ള നല്ല പാലുള്ള തള്ളയാടിൻ്റെ തന്നെ കുട്ടിയാണ്. ഐഡെല്ലാം ഇറങ്ങി തുടങ്ങിയ നിറചന ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിൻ്റെ രണ്ടാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് 38-ന് മേലെ കിലോയ്ക്ക് മേലെ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലുള്ള തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പ്യുവർ മലബാറി ആടാണ്. വെള്ളക്കുളമ്പും കൊമ്പും അതുപോലെ തന്നെ പിങ്ക് സ്കിന്നുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ മലബാറി ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസത്തിന് 5 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും കാലുയരവും വളർച്ചയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വർക്കല, തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്യുവർ മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിന് വില ചോദിക്കുന്നത് 13,750 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും നല്ല പാലും നല്ല ക്വാളിറ്റി ഇടനീട്ടമുള്ള വളർത്താൻ അനുയോജ്യമായി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് മേലെ പാല് കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് 12,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തീറ്റയും കൂടിയുള്ള നല്ല പാലുള്ള നല്ല മടിപ്പവറുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറച്ചനയുള്ള കടിഞ്ഞൂൽ മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ഇണക്കവും ഉള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 9,999 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. നിറച്ചന ഉള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ കറവയുള്ള ക്രോസ് ബ്രീഡ് വലിയ പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ഇണക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ലൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കൺഫേം കടിഞ്ഞൂൽ ചെനയുള്ള, അകിടിറങ്ങി തുടങ്ങിയ വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 16 മാസം പ്രായം, 50 കിലോ ബോഡി വെയ്റ്റ്, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളവും എക്സ്ട്രീം ഫേസ് പഞ്ചും ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തത്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും 3 മാസം കൺഫേം കടിഞ്ഞൂൽ ചെനയുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള വലിയൊരു കടിഞ്ഞൂൽ നിറ ചെനയാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 മാസം കഴിഞ്ഞ, പ്രായം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് കൊടുവള്ളി. വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോകളിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലിപ്പമുള്ള മുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന്മാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 31,800 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഡെലിവറി സൗകര്യം ഇല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒറിജിനൽ മലബാറി ആടും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചാലും 4 ഗ്ലാസ് പാല് കറക്കാനുണ്ട്. ആട് മൂന്നാമത്തെ പ്രസവം. കുട്ടികൾക്ക് 1.5 മാസം പ്രായം. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 22,500 രൂപ. സ്ഥലം പുത്തനത്താനി കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് 3.5 മാസം ചെന, 45 കിലോ വെയിറ്റ്. വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു ചെനയാടാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടനും 2 പിടക്കുട്ടികളുമാണുള്ളത്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 19,800 രൂപയാണ്. സ്ഥലം എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും കാലുയരവും വളർച്ചയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ പാൽ കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ആട്ടിൻകുട്ടിയാണ്. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെന കൺഫേം ആണ്. ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം കാടാമ്പുഴ പിലാത്തറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ചെനയാടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാടാമ്പുഴ പിലാത്തറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 7 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 3 മാസമായ തീറ്റയും വെള്ളം കുടിയൊക്കെ നല്ലോണം ഉള്ള ആട്ടിൻകുട്ടികളാണ്. 4 മുട്ടൻകുട്ടികളും 3 പിടക്കുട്ടികളുമാണ് ടോട്ടലുള്ളത്. ഇതിന് 7 എണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ള, നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളും തള്ളയാടുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, രണ്ടും കൂടി ഏകദേശം 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വെറും 17,999 രൂപയാണ് ഇതിന് വില ചോദിക്കുന്നത്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ മുട്ടനാണ്. ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 മാസം പ്രായമായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഇതിന് സ്പെഷ്യൽ ഓഫർ പ്രൈസാണുള്ളത്. 4500 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്, ക്രോസ് ബ്രീഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിയ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസം കഴിഞ്ഞ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് 2 ലിറ്റർ പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടും തള്ളയാടും നല്ല പാലുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. രണ്ടിനും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ഒന്നാന്തരം നാടൻ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നാടൻ മുട്ടന്മാരാണ്. നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ബോഡി വെയ്റ്റുമുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല നാടൻ മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും അതുപോലെ തന്നെ നല്ല ബോഡി വെയ്റ്റുള്ള മുട്ടന്മാരാണ്. നല്ല ഇറച്ചി കിട്ടുന്ന ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയും തള്ളയും കൂടി ഏകദേശം 55 kg body weight ഉണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് 4 മാസം കഴിഞ്ഞ ഒരാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും ഒരു കാലി ആടും വിൽപ്പനയ്ക്ക്. മൂന്നും കൂടി ഏകദേശം 120 കിലോ ബോഡി വെയിറ്റും ഉണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 48,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തള്ളയാടും പിടക്കുട്ടികളും അതുപോലെ തന്നെ കാലിയാടാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല വൈറ്റ് കളറിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ മൂന്ന് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് മുട്ടൻ കുട്ടികളുമാണുള്ളത്. ഇതിന് മൂന്നിനും നാലിനും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് അരീച്ചോല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും തള്ളയാടുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവ ആട് 3 മാസം ചെന. ഇതിന് വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതിന് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ബോഡി വെയിറ്റുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ 3 മാസം ചെനയുള്ള രണ്ടാം പ്രസവത്തിലെ നല്ലൊരു ക്വാളിറ്റി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. ബോഡി വെയിറ്റ് 24 കിലോ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 9 മാസം പ്രായമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 50 കിലോയ്ക്ക് മുകളിൽ വരും. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ക്രോസിങ്ങിനെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 60 കിലോയ്ക്ക് മേലിൽ ബോഡി വെയിറ്റ് ഉണ്ട്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി 3 മാസം ചെനയാണ്. 2 ലിറ്റർ പാൽ കറന്ന ആടാണ്. വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ചെനയാട് 4 മാസം ചെന കൺഫേംഡ് ആണ്. സ്ഥലം കായംകുളം. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.